വിദ്യാഭ്യാസ രംഗത്ത് ഓർത്തഡോക്സ് സഭയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ചുങ്കത്തറയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മലബാർ ഭദ്രാസനത്തിന്റെ വാർഷിക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതായത് ആദ്യമായിട്ട് കേരളം രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി അൻപത്തി ആറിൽ, ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസഭ ഉണ്ടാവുന്നത് തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ആ അൻപത്തിയേഴ് ഈ നിലമ്പൂരിന്റെ ഈ മേഖലയിലേക്ക്, അന്നിവിടെ ടാറിട്ട റോഡില്ല, കാരണം വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടേക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു തന്ന ഈ സഭയോടുള്ള കടപ്പാടും ആ ഒരു ബാധ്യതയും ഒക്കെ എന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല.
വിദ്യാഭ്യാസ രംഗത്ത് ഓർത്തഡോക്സ് സഭയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ചുങ്കത്തറയിൽ എ പി എം high school തുടങ്ങിയ സഭയുടെ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടാണ് തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയതെന്നും വ്യക്തമാക്കി. ചുങ്കത്തറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മലബാർ ഭദ്രാസനത്തിന്റെ വാർഷിക ക്യാമ്പ് യൂത്ത് റീട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മൈത്രോപ്പൊലീത്ത അനുഗ്രഹ സന്ദേശം നൽകി. ഒ സി വൈ എം മലബാർ ഭദ്രാസന vice president Reverend Father N M George അധ്യക്ഷത വഹിച്ചു. Father Thomas Joseph, Father Bobby Peter, Father Mathews Vattiyanikkal, Father Shabin Raju തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പ് ഇന്ന് സമാപിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.